ഞാൻ രണ്ടാമത്തെ വീഡിയോ വിട്ടിട്ടുണ്ട്. അതിന് എത്ര പേര് കാണുന്നല്ല അതിന്റെ ബാക്കിയപ്പോൾ ഈ പറയണത് നീട്ടിക്കൊണ്ടുപോകണില്ല. മുറ്റ ഫോണ വീണ് പടച്ചോൻ കാത്ത്. പിന്നെ മോളെ ഞാൻ ഫോണെടുത്ത് അതിന്റെ പിടിച്ച് വേഗം പിടിക്ക്, ഇങ്ങോട്ട് വരണട്ടാ. അതൊക്കെ അത് കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഈ തെങ്ങുമ്പോൾ കയറാൻ പോവുകയാണ്. ഇതിമ്പോൾ സീറ്റൊക്കെ ഉണ്ടല്ലോ, അതിക്ക് നോക്കി കാണിച്ചു നോക്കി. ഈ സീറ്റൊക്കെ ഇതാ, അതിലേക്ക് തേങ്ങ വീഴൊന്നും ചെയ്യരുതല്ലോ. അപ്പോൾ ഇങ്ങനെ അപ്പോഴതാ ഈ കയറ് ഇതൊക്കെ 1 മീറ്റർ, ഇതൊക്കെ 2 മീറ്റർ, 2 മീറ്റർ, 3 മീറ്റർ ഇങ്ങനെ കൗത്തിരി അരമക്കൂടെ ഇങ്ങനെ കെട്ടിയിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ കയറ് വേണം. കാണിച്ചു തരാം. കണ്ടില്ലേ, ഇങ്ങനെ വേണം. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇങ്ങനെ രണ്ട് ഇത്ര വലുപ്പത്തിൽ വയറ് വേണം. എന്നിട്ട് തെങ്ങുമ്മ കയറുമ്പോൾ നമ്മൾ നല്ല സുരക്ഷയായിട്ട് കയറണം. കാരണം എപ്പോഴാണ് അപകടം വരിക എന്ന് അവിടെ നിന്നോ ഇവിടെ ഇങ്ങോട്ട് കൊണ്ട് എപ്പോഴാണ് അപകടം വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. എത്ര വലിയ എക്സ്പീരിയൻസ് ഉള്ളവനൊക്കെ ആയാലും ഓൻ ചിലപ്പം തെങ്ങുമെന്ന് വീണിട്ടുണ്ടാവും, അല്ലെങ്കിൽ മരം മുറിക്കണോടത്ത് വീണിട്ടുണ്ടാവും. കാരണം ഞാൻ മനുഷ്യന്റെ ശ്രദ്ധ എന്ന് പറയുന്നത് എപ്പോഴും ഒരുപോലെ ആയിന്ന് വരില്ല. ചിലപ്പം മുറിയണ മരം വന്നിട്ട് നമ്മളെ മേത്ത് വന്നടിക്കും. ഈ കൊല വെട്ടുമ്പോൾ എനിക്ക് ബോംബെന്ന് 2-3 തവണ തെങ്ങുമെന്ന് ഞാൻ വീഴാൻ പോയത്, അതിനൊക്കെ പടച്ചവന്റെ കാവിലുണ്ടായിരുന്നു. 3 തവണ കൊല വെട്ടുന്ന സമയത്ത് കൊല വന്നിട്ട് കയറുമ കെട്ടിയപ്പോൾ കൊല വന്നിട്ട് അടിച്ച് എന്റെ പിടുക്ക അവിടെ അങ്ങനെ കൈ വിട്ടിട്ട് കാലും ഇങ്ങോട്ടും പോയി, കൈ ഇങ്ങോട്ടും പോയി, ഇങ്ങനെ പോയി. അപ്പോൾ ആ കയറ് അരമ കെട്ടിയ കാരണം ഒരു 3 തവണ 4 തവണ അള്ളാന്റെ കാവിലുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ സുരക്ഷയായിട്ട് ചെയ്യുക. ഇത് അതങ്ങനെ ഇവിടെ കാണി, ഇങ്ങനെ കയറുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ കയറുക ചേച്ചാൽ ഈ കയറ് ഇതാ, ഈ കയറ് ഇങ്ങനെ ഇട്ടിട്ട് കയറുക കാണുന്നുണ്ണിയാ. എന്നിട്ട് ഇതാ ഈ കയറോട് ഇതങ്ങനെ കെട്ടുക. ഇങ്ങനെ കളി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കെട്ടുക. ഇത് എപ്പോഴും ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം അപകടം ഏത് സമയത്തും എപ്പോഴാ ഒന്നും പറയാൻ പറ്റൂല. കാരണം കയ്യും കാലും മുറിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലിലും കിടക്കേണ്ടി വരും, പിന്നെ ഭാര്യയും മക്കളും നമ്മളെ കണ്ടില്ല. അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇപ്പം നമുക്ക് ഒരു കാല് വേദനിക്കുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നിന്നാൽ മതി. കണ്ടില്ലേ, നമുക്കൊരു പ്രശ്നം വരില്ല. ഇപ്പം കാലി തെങ്ങുമ്മ ബോംബെയിൽ കയറ് കെട്ടിയിട്ടാണ് കൊല ഇറക്കണത്. അപ്പോൾ ഒരു തെങ്ങിന്റെ മുകളിൽ 3/4 മണിക്കൂർ 1 മണിക്കൂർ പിടിക്കും. അതിന്റെ അടിയിൽ കൂടിയൊക്കെ കാറ് പോകുന്നുണ്ടാവും. അതിക്കൂടെ ഈ കാറ് പോവാ ജനങ്ങൾ പോകുമ്പോൾ താഴത്തുള്ളവൻ പറയും അവിടെ നിൽക്കട്ടാന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ നിൽക്കണം. അപ്പം നമ്മളെ നാട്ടിലെ പോലെ തെങ്ങ് കയറുക വെട്ടുക ഇറങ്ങുക അതൊന്നും പറ്റൂല ബോംബെയിൽ. അപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ സുരക്ഷയായി കെട്ടിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കാല് വേദനിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ നിൽക്കാം. അപ്പം നമ്മളെ ഈ അരമത്തെ കയറ് ഇതിമേ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ കാലിന്റെ വേദന മാറും. കാലിന്റെ വേദന മാറി ബാക്കിയുള്ള പണിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നിന്നിട്ട് കണ്ടില്ലേ, കണ്ടില്ലേ, നമുക്ക് രണ്ട് കൈ കൊണ്ട് കണ്ടില്ലേ ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഈ കൊല വെട്ടിട്ട് കാണാൻ ഇതിക്ക് നോക്കട്ടാ, കൊല വെട്ടിട്ട് ഇങ്ങനെ വെട്ടിട്ട് നമുക്ക് ആ കൊല എടുത്തിട്ട് അങ്ങോട്ട് കയറുക രണ്ട് കൈ കൊണ്ട് കണ്ടില്ലേ. അതേമാതിരി കൊല ഇപ്പുറത്താ നിൽക്കണമെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ ഇങ്ങനെ കണ്ടില്ലേ, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഈ അരമ കയറ് കെട്ടിയ അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കൊല വെട്ടണ സമയത്ത് ആ കൊല വന്നിട്ട് ചില സമയത്ത് മേത്ത് വന്നടിക്കും.
ഇത്രയും നിറവുള്ള കൊലയാണ് അത്. പട്ടണ മോൾ കൂടെ കയറിട്ടിട്ട് ഇറക്കണതാ. ആ കൊല വന്നിട്ട് രണ്ട് അടിക്കുമ്പോണ്ടല്ലോ, ഇവിടെ വന്നിട്ട് അടിക്കും. ഇങ്ങനെ അടിച്ചിട്ട് ഇന്നലെ ഞാൻ നാളെ എന്ത് ചെയ്ത് ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി രണ്ട് കാലും അങ്ങോട്ടേക്കാണ് പോയി. അപ്പോൾ 3 തവണ അള്ളാന്റെ കാവലുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തൊരു പണിയെടുക്കുമ്പോഴും ഇതേമാതിരി നമ്മൾ കെട്ടണം. തെങ്ങുമ്മ കയറുമ്പോഴും മരത്തിമ്മ കയറുമ്പോഴും ഏതൊരു മരം മുറിക്കുമ്പോഴും ആദ്യം നമ്മൾ സുരക്ഷയായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം വന്നേക്കാം വലിയൊരു ചിലവ്. ആകെ കിട്ടുന്ന 100 റുപ്യക്കാരൻ അത് വലിയ ലാസ്റ്റ് ലക്ഷത്തിന്റെ നോട്ട് എറിഞ്ഞു കൊടുക്കണം, പിരിവിന് നടക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് തവണ പല പ്രയാസത്തിലും കടന്നു പോയി കൊണ്ട് അള്ളാന്റെ കാവലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാണ്, മരം മുറിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാതെ നല്ല എക്സ്പീരിയൻസാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എവിടെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ശരി, വരാനുള്ളത് വഴി തടയൂല. അത് വാഹനം ഓടിക്കണവനക്കായാലും ഇൻഷാ അത്രയും പറഞ്ഞ് ഞാൻ വെക്കുകയാണ്. വെച്ചോളം മോളെ. ഏത് അല്ല, അത് തേങ്ങയാണ്. അതാണ് എന്റെ ചെറിയ മോള് ആ കൊല കൊണ്ടുവരണൊക്കെയാണെ അവിടുന്ന്. എന്റെ ചെറിയ മോള് തേങ്ങ കൊല കൊണ്ടുവരണേ. എന്റെ മോൻ തേങ്ങ പൊളിക്കണേ. മോൻ പൊളിച്ച് പൊളിച്ച് എത്ര തേങ്ങ പൊളിച്ച് കണ്ടില്ലേ. അതുപോലെ എന്റെ മൂത്ത മോള് വന്നിട്ടുണ്ട്. ഓളോട് ഞാൻ ചോദിച്ച് പഴോട്ടിക്ക് ഇളനീരിട്ടേറ്റാന്ന് ചോദിച്ചപ്പോൾ കിട്ടിയ കുഴപ്പമില്ലപ്പാന്ന് പറഞ്ഞു. അപ്പോൾ ഓൾക്ക് എന്റെ പെണ്ണുങ്ങൾ ചിരിക്കണൊക്കെ കാര്യം. അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് തുറക്കട്ടെ. പാടത്തേക്ക് പോയിട്ട് ഇപ്പുറത്തും കൂടെ കടന്നിട്ട് അവിടെയാണ് അവൾക്ക് ഒരു 10-12 ഇളനീരിട്ട് കൊടുത്തിട്ടുണ്ട്. ഓള് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാ. ഇനിയിപ്പോൾ ഒരു 5-8 മാസം കഴിഞ്ഞാൽ ഞാനൊരു വല്യപ്പ, കുട്ടിയുടെ വല്യപ്പാവാൻ പോവുകയാണ്. വല്യപ്പ വല്യപ്പാന്ന് വല്യപ്പാവാൻ പോവുകയാണ്. കണ്ടില്ലേ മക്കൾ. 1 2 3 4 5 6 7 8 9 10 11 തീരെ ഒന്നേടെ പോയാണാവോ. അപ്പോൾ റിസ്ബാന, അന്ന, റഹന, ഇതാ ഈ ചാക്കിലാക്കി എടുത്ത് കൊടുത്തു കൊണ്ട് കൊടുന്ന. അപ്പോൾ മൂത്ത മോള് വന്നിട്ടുണ്ട്. മൂത്ത മോള് പറഞ്ഞ് ഇളനീന്, അപ്പോൾ ഓൾക്ക് ഇളനീന് വേണ്ടിയിട്ട് വാപ്പ തെങ്ങുമ്മ പോയിട്ട് കയറിയതാണ്. മക്കളിനി നമ്മളൊക്കെ വയസ്സാകുമ്പോൾ നമ്മൾ നോക്കേണ്ട കുട്ടികളാണ്. അപ്പോൾ കുട്ടികളെ ഇവനൊക്കെ ഇവന് എന്തായിരുന്നു വീഡിയോ എടുക്കണ ചേച്ചിയോട് കൊണ്ടുവരാ. അപ്പോൾ എന്റെ കഥകളൊക്കെ പാട്ടെ, നമ്മൾ കഴിഞ്ഞ് പോയ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു. ഇജ്ജ് തേങ്ങ പൊളിച്ചു, ഇജ്ജ് തേങ്ങ പൊളിച്ചോ. എന്റെ കുട്ടീനോട് ഞാൻ പറഞ്ഞു, മോനെ തേങ്ങ നമുക്ക് പൊളിക്കണമല്ലോ, പല കുട്ടിക്ക് തേങ്ങ പൊളിക്കാൻ പറ്റുമോ ചോദിച്ചു. മോൻ എടുത്താക്കില്ലാറിന്. അതിനെന്താപ്പാ ഞാൻ പൊളിച്ചോളാറിന്. ഇജ്ജിട്ട് പോരാ, ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട്. എന്റെ മോളോട് പറഞ്ഞേ, മോളെ തേങ്ങപ്പാ തെങ്ങുമെന്ന് പറിച്ചാൽ പട കുട്ടി അവിടെ നിന്ന് കൊണ്ടുവരുമെന്ന് വെച്ചപ്പോൾ അതിനെന്തപ്പാ ഞാൻ കൊണ്ടുവരാണ്ട് എന്റെ കുട്ടി നോക്കാണ്. ഇതാ എന്താ മക്കള് സ്നേഹം എന്നറിയോ വാപ്പാനായിട്ട് അല്ലേ? പൊളിച്ചിരിക്കണ ഇങ്ങോട്ട് പാടി. അപ്പോൾ എന്റെ മോനോട് പറഞ്ഞപ്പോൾ എന്റെ കുട്ടി ഇതാ തേങ്ങ പൊളിക്കണക്കാണ്. അപ്പോൾ ഞാൻ പൊളിച്ചോണ്ട് നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾ തെങ്ങുമ്പോൾ കയറിക്കോളിന്ന് പറഞ്ഞിട്ട് എന്റെ കുട്ടി തേങ്ങ പൊളിക്കണേ. ഒരിക്കലും നമ്മൾ മക്കളോട് ഞാൻ പറഞ്ഞ ലൈവായി എന്ന് പറയാം.
ചേന്ന് പറയരുത്. ഒരിക്കലും മക്കളോട് നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് ഡാ നായി എന്താടാ ഇജ്ജ് പറഞ്ഞാൽ കേൾക്കാത്ത, എടുക്കടാ അത് പട്ടി ഇതൊന്നും കുട്ടികളോട് നമ്മൾ പറയരുത്. ഇതൊക്കെ പറയുമ്പോൾ മക്കളെന്താ വെച്ചാൽ മക്കൾക്ക് ആ ചെയ്യാനുള്ള ആ മൂഡും കൂടി പോകും. സ്നേഹത്തോടെ പറയാം, നല്ല സ്നേഹത്തോടെ തന്നെ മോനെ പട കുട്ടിയായി ചെയ്തു തരുമോ, പട കുട്ടി ഇത് ചെയ്തു തരുമോ എന്ന് ചോദിച്ചാൽ മക്കളോട് പറഞ്ഞാൽ, ഇപ്പം എൻ്റെ രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു, മൂന്ന് പെൺകുട്ടികളുണ്ട്. മൂത്തോളെ കല്യാണം കഴിഞ്ഞ് ഓളിവിടെ ഉണ്ട്. രണ്ട് മക്കൾ വന്നപ്പോൾ അവർ അർബാനയിൽ തേങ്ങ ഒക്കെ കൊടുന്ന് ഇവിടെ കൊടുന്ന് കൂട്ടി. എൻ്റെ കുട്ടീനോട് പറഞ്ഞപ്പോൾ കുട്ടി ആയിക്കോട്ടെ അപ്പം ഞാൻ ചെയ്തോണ്ട് എന്നിട്ട് ഓനതാ വിളിക്കണേ. അപ്പോൾ മക്കളെ നമ്മൾ ഒരിക്കലും ദേഷ്യപ്പെട്ടിട്ട് പറയരുത്. ദേഷ്യത്തോടെ പറഞ്ഞാൽ കുട്ടികൾക്കൊരു വിഷമം ഉണ്ടാവും. സ്നേഹത്തോടെ പറഞ്ഞേക്കാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരു വിഷമം ഉണ്ടാവും. എൻ്റെ ഒപ്പം ഒരു കാര്യം പറഞ്ഞിട്ട് ഞാനാ ചെയ്തു കൊടുക്കാതിരുന്നാൽ അപ്പം ഇപ്പോൾ ചെയ്യണതാണ് ഇപ്പോൾ കുട്ടികൾക്ക് അതൊരു മനസ്സിനോടൊരു വേദന ഇട്ടു. എന്നോട് ഇപ്പോൾ എത്രമാത്രം സ്നേഹത്തോടെ പറഞ്ഞതാണ്, അപ്പോൾ ഞാനത് ചെയ്യാത്തതിൻ്റെ പേരിലല്ല ഇപ്പോൾ അതാ ചെയ്യണമെന്ന് നോക്കുമ്പോൾ കുട്ടികൾക്ക് തന്നെ ഹൃദയത്തിൻ്റെ ഉള്ളിലൊരു വേദന അനുഭവപ്പെടും. അപ്പോൾ ആ കുട്ടികളെന്ത് ചെയ്യും, സന്തോഷത്തോടെ പറയുമ്പോൾ ഓനിക്ക് എന്തൊരു പണിയെടുക്കാനും താല്പര്യമുള്ള. ഞാൻ എന്തൊരു പണി എൻ്റെ കുട്ടീനോട് പറഞ്ഞാൽ ഒരിക്കലും ഞാനുള്ള സത്യം പറഞ്ഞിട്ട് റബ്ബാണ് സത്യം, ഞാൻ അത് ഇതും വെറുതെ പറയല്ല. എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല, അപ്പം ഞാൻ പിന്നെ ചെയ്യാം അങ്ങനെയൊന്നും പറയില്ല. ഞാൻ എന്തോ പറഞ്ഞ് ആ പണി കഴിഞ്ഞതിന് ശേഷം ഓനെ പന്തളിക്കാൻ പോകും ഓൻ്റെ സ്നേഹിതന്മാരെ കൂടെ. കാരണം ഇപ്പം എന്തെങ്കിലും ഒരു പണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടേ ഓൻ പോവുള്ളൂ, അല്ലാതെ ഓനാ ചെയ്യാതെ പോവില്ല. അതുപോലെ ഓനിക്ക് ഞാൻ ദിവസം ബോംബെന്ന് ഒരു 100 റുപ്യ ദിവസം ഇട്ട് കൊടുക്കലുണ്ട്. ഉള്ളതെ സത്യം പറഞ്ഞത്. ഓനോടാൻ പറച്ചിലുണ്ട്, സുബഹി നിസ്കരിക്കുക, ലോഹർ നിസ്കരിക്കുക, അസർ നിസ്കരിക്കുക, മഗ്‌രിബ് നിസ്കരിക്കുക, ഏഷ നിസ്കാരം കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ചെറിയൊരു ലിസ്റ്റ് ഒരു കടലാസിൽ ഒരു സംഭവം ഞാൻ എഴുതി വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഇപ്പൊക്കെ തിരിച്ചു വിടുക. നിസ്കരിച്ചാൽ നുണ പറയാതെ, നുണ നിസ്കരിക്കാതെ നുണ പറഞ്ഞിട്ട് വിടാൻ പാടില്ല. ഓന് ദിവസം എനിക്കത് വിട്ട് തരും. അപ്പോൾ ഓനിക്ക് ഞാനൊരു 100 റുപ്യ വിട്ടു കൊടുക്കും. അത് എന്തിനാ അറിയാം? ഓന് വല്ലതും വാങ്ങി കഴിക്കുക, ഓനിക്ക് എന്തെങ്കിലും, ഓനൊരു 10-17 വയസ്സായ കുട്ടിയല്ലേ, ഓൻ്റെ ജീവിതത്തിൽ ഓനിക്ക് എന്തെങ്കിലും വാങ്ങി തിന്ന ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഓൻ്റെ കൂട്ടുകാരോ ഓൻ്റെ സ്നേഹിതന്മാരൊക്കെ അത് ഇതൊക്കെ വാങ്ങി തിന്നുമ്പോൾ എൻ്റെ കുട്ടിയായി കണ്ടിട്ട് മുണ്ടാണ്ടക്കും. അപ്പോൾ ഓനിക്കതൊരു വിഷമം ഉണ്ടെങ്കിൽ ആ വിഷമം മാറണം. അപ്പോൾ ഓനിക്ക് 100 ഉറുപ്പിക ഇട്ട് കൊടുത്താൽ നാളെ ഓനിക്കൊരു 300 ഉറുപ്പിക സാധനം തിന്നണം എന്നുണ്ടെങ്കിൽ ആ മൂന്ന് തവണ മോൻ്റെ അക്കൗണ്ടിൽ 300 ഉറുപ്പിക എടുക്കുന്നുണ്ടാവും. അപ്പോൾ ഓനിക്ക് 200 ഉറുപ്പിക 300 ഉറുപ്പിക വാങ്ങി തിന്നാം. അപ്പോൾ ഓൻ്റെ സ്വപ്നങ്ങളൊക്കെ ഓനിക്ക് എന്താണ്. അതുപോലെ ഓന്റെ കുറേ മീൻ വളർത്തണ അതൊക്കെ ഞാൻ വിട്ടുതരാം. ഓ ലവേഴ്സിനെ വളർത്തി എന്തെല്ലാം ഓൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഓൻ എന്ത് പറഞ്ഞാലും ഞാൻ പിന്നാക്കം നിൽക്കലില്ല. ഓന് ആകെ ഒരു മോനുള്ളൂ, 3 പെൺകുട്ടികളുണ്ട്. മക്കൾ പെൺകുട്ടികളോടും അതെ, ഒരിക്കലും പെൺകുട്ടികളെ ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. കുട്ടികളെ എന്ത് ചോദിക്കണതൊക്കെ വാങ്ങിക്കൊടുക്കും. അവർക്ക് വേണ്ടിയിട്ടല്ല ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ നമ്മളെല്ലാവരും ജീവിക്കണത്. നമ്മളിപ്പോൾ ചെയ്താൽ എന്താ സംഭവം എന്നറിയോ? കുട്ടികളെ വേദനിപ്പിക്കാതിരുന്നാൽ നമ്മൾ വയസ്സാവുമ്പോൾ അവർക്ക് എൻ്റെ ഉപ്പയാണ്, എൻ്റെ ഉപ്പയാണ്, എൻ്റെ ഉമ്മയാണെന്ന് വിചാരിച്ചിട്ട് അവരെ ആ മാതാപിതാക്കളെ കാട്ടും മൂത്രം വൃത്തിയാക്കാനുള്ള ഒരു മനസ്സ് ഇവർക്ക് തോന്നും. കാരണം അവരുടെ ജീവിതത്തിൽ ചെറുപ്പത്തിൽ കഴിഞ്ഞ് പോയത് അവരെ ആലോചിക്കുക, എൻ്റെ ഉപ്പ എനിക്ക് എന്താ ചെയ്തു തന്നത്, ഞാൻ ചോദിക്കണതൊക്കെ എൻ്റെ ഉപ്പൊക്കെ വാങ്ങി തന്നോ, ഇതൊക്കെ മക്കൾക്ക് ചിന്തിക്കും. അപ്പോൾ ചിന്തിക്കുമ്പോൾ കുട്ടികൾക്ക് തോന്നും, ആ എൻ്റെ ഉപ്പാനോട് ഞാൻ ഒരു വണ്ടി പറഞ്ഞ് അത് വാക്ക് എടുത്തന്ന്, ഒരു സ്കൂട്ടി പറഞ്ഞ് അത് എടുത്തന്ന്, ഞാൻ മൊബൈൽ ചോദിച്ചാൽ അത് എടുത്തന്ന്, ഞാൻ എന്ത് ചോദിച്ചിട്ടും എൻ്റെ ഉപ്പ എനിക്ക് എൻ്റെ ആഗ്രഹം നിറവേറ്റി തന്ന എൻ്റെ ഉപ്പയാണ് ആ കെടുക്കണത് രോഗിയായിട്ട്, ആ ഉപ്പാക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കട്ടെ എന്നുള്ള മക്കൾക്ക് ആ ഒരു മനസ്സ് തോന്നും. അത് നമ്മൾ ഈ പ്രായത്തിൽ മക്കൾ ചോദിക്കണതൊക്കെയും ചെയ്തു കൊടുക്കണം. അല്ലാതെ കുട്ടികളെ ചീത്ത പറയുക, അവിടെ പോടാ, കുട്ടികൾ വന്നിട്ട് പറയും ഇപ്പം ഒരു 200 ഉറുപ്പ്യ വേണം, ഒരു 300 ഉറുപ്പ്യ വേണം, 100 ഉറുപ്പ്യ വേണം, എന്തിനാടാ തരില്ല ആ നീ നായി, ഇങ്ങനൊന്നും പറയരുത്. എന്തിനാണ് മോനെ പൈസ പടട്ടി പറയും, അത് നല്ല സ്നേഹം. അപ്പോൾ കുട്ടികളുള്ളത് പറയും, കൊടുക്കുക നല്ലതിനാച്ചാൽ, വേണ്ടാത്തതിനല്ല, കള്ളുടിക്കാനോ കഞ്ചാവ് വലിക്കാനോ അതിന് ഇതിനൊക്കെ വെച്ചാൽ അവിടെ ഇട്ടിട്ട് പെടക്കണമല്ലോ. കുട്ടികൾ തെറ്റ് ചെയ്താൽ അവിടെ ഇട്ടിട്ട് നല്ല പെരുമാറും. അത് ഓനിക്കറിയാം, എൻ്റെ ഓനിക്കല്ലടാ. ഓനൊരു തെറ്റ് ചെയ്താൽ ഞാനൊരു വടി എടുത്താൽ എന്നെ സദർ ഉസ്താദ് അടിച്ചതാ, വാവസ്താദ്, കാടഞ്ചേരിയിലുള്ള ഉസ്താദ്. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മണ്ണെണ്ണ ഡ്രമ്മ് മറിച്ചിട്ടേന് ആ ഉസ്താദ് പുളിവടി എടുത്തിട്ട് പൊട്ടോളട്ടടിച്ച്. ഉസ്താദിനെ അറിയില്ല, ഞാനല്ല ചെയ്ത്, ഞാൻ മുണ്ടാണെന്നേന്. അപ്പോൾ അതേമാതിരി ആ ഉസ്താദിൽ നിന്നിട്ട് ഞാൻ പഠിച്ചതാ, ഒരു തെറ്റ് മക്കളടുത്ത് വന്നാൽ ഒരു വടി എടുത്താൽ ആ വടി പൊട്ടോളട്ടടിക്കും ഞാൻ. അത് ഇവർക്ക് എനിക്ക് കിട്ടിക്കണേ, എനിക്കും കിട്ടിക്കണേ, 3 മക്കൾക്കും 4 മക്കൾക്കും കിട്ടിക്കണേ. അവർ തമ്മിൽ തല്ലുകൂടും. തല്ലുകൂടുമ്പോൾ ഉമ്മ വന്നിട്ട് പിടിച്ചിട്ട് മാറ്റിയിട്ട് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ഓളം കുട്ടികളെ ഉമ്മ വന്നിട്ട് എന്നോട് ഞാൻ പറഞ്ഞെങ്കിൽ കുട്ടികളത് അവിടെ അടി ഉണ്ടാക്കണ പൊരിഞ്ഞ അടിയാ അടിക്കണമെന്ന് പറയുമ്പോൾ തന്നെ ഞാൻ എൻ്റെ കയ്യിൽ എന്താ കിട്ടി അതിട്ടടിച്ചല്ലതാ. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഉറപ്പാണ്, കാരണം വാപ്പൻ്റെ കയ്യിൽ നിന്ന് വടി കിട്ടിയാൽ വാപ്പ പൊട്ടോളട്ടടിക്കുന്നത്. അപ്പോൾ മക്കൾ പരിസരം അങ്ങോട്ട് കൂടുന്ന അങ്ങനെ തല്ലുകൂടാൻ നിൽക്കില്ല. രണ്ടാമത്തേത് ഇവിടേക്ക് ക്യാമറ വെച്ചിരിക്കുക. ഈ ക്യാമറ വെച്ചിട്ട് മക്കൾ തല്ലുകൂടുമ്പോൾ കുട്ടികൾ പറയും, ഇവൻ പറയണേ ഓല ഓളാണ് ഞാൻ ആദ്യം കാട്ടിയത്, ഞാനല്ല, ഇവൻ മുസ അതൊന്നും പറയരുതില്ലേ. അപ്പോൾ അതിന് ഇവർ പറയണത് സത്യമാണോ ഇല്ല എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് ക്യാമറ വെച്ചിട്ടുണ്ട്. മക്കൾ എവിടെ വികൃതിയായിട്ടാലും അതിൽ സംസാരമൊക്കെയും. അപ്പോൾ മക്കളിപ്പോൾ ആ ക്യാമറ വെച്ചതിന് ശേഷം തല്ലലൊന്നുമില്ല, തല്ലിന്ന് കുറേ ഒഴിവായിക്കണ്. അപ്പോൾ ഞാൻ പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. ഇനി കൂടുതൽ നീട്ടി പോകണില്ല. നമ്മളെ മക്കളെ നമ്മൾ വേദനിപ്പിക്കേണ്ട, അവരെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ച് കൊടുക്കുക, സ്നേഹത്തോടെ സംസാരിക്കുക. വാപ്പ മക്കൾ എന്ത് വേണമെങ്കിലും ചെയ്തു തരും. എൻ്റെ കുട്ടി എനിക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞതൊക്കെ ഇതുവരെ ചെയ്തു തന്നിട്ടുണ്ട്, ചെയ്യാതിരുന്നിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഇപ്പോൾ പൊളിക്കണോ പൊളിക്കാനോ, അപ്പോൾ വേണ്ട, അപ്പം നിങ്ങൾ തെങ്ങ് കയറിക്കോളി, ഞാൻ പൊളിച്ചോളാം. ഞാൻ പറഞ്ഞു ഇപ്പോഴ കുട്ടി പൊളിക്കണ്ട, ഞാൻ സലാമിനെ വിളിച്ചിട്ട് തേങ്ങ പൊളിപ്പിച്ചോളാം പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞു വേണ്ടപ്പാ, ഓനെ വിളിക്കണ്ട, ഞാൻ തന്നെ പൊളിച്ചോളാം പറഞ്ഞു. അപ്പോൾ ഇനി ഓനിക്കിപ്പോൾ ഒരു 500 300 200 കൊടുത്താലും അത് കിണറ്റിൽ പോയാൽ കുളത്തേക്ക്, കിണറ്റിൽ പോയാൽ കുളത്തിൽ പോയ കിണറ്റിക്കെന്നാ പറഞ്ഞത്. അത് എവിടെയും പോവില്ല. അപ്പം ഞാൻ തെങ്ങ് കയറുന്ന ആ പൈസ എനിക്ക് ലാഭം, ഓൻ തേങ്ങ പൊളിക്കണ അത് ലാഭം, കാറിൽ കൊണ്ടു കൊടുക്കണ അത് ലാഭം. അപ്പോൾ എവിടെ കണക്കൂട്ടി നോക്കിയാലും തേങ്ങന്റെ മുകളിൽ നല്ല ലാഭം തന്നെ. സാധാ മക്കളെ വേദനിപ്പിക്കരുത്. സ്നേഹത്തോടെ മാതാപിതാക്കൾ നമ്മളെ മക്കൾക്ക് സ്നേഹം കൊടുക്കുക. അവർ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ 50ഓ 100ഓ 200ഓ ചോദിച്ചാൽ കൊടുക്കുക. കുട്ടികൾ പറഞ്ഞാൽ കേൾക്കാത്ത മക്കളാരുമില്ല. സ്നേഹത്തോടെ തന്നെയാണ് വിളിച്ചാൽ മക്കൾക്ക് നമ്മളെ കൂടെ നിൽക്കാനുള്ള താല്പര്യം ഉണ്ടാവുള്ളൂ. നമ്മൾ എന്ത് പറഞ്ഞാലും കുട്ടികൾ ചെയ്തു തരും. സാധാ അത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെക്കണേ. എന്താ ചേറായി അയിമേ?
ഉം.
പാടത്ത് കിട്ടപ്പോൾ ആയതാണ് ഇതല്ലേ. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഇളനീന് തെങ്ങുമെന്ന് ഇട്ടതാ, കണ്ടെത്തി ഇട്ടതാ. മറ്റേത് ഇവിടേക്കൊക്കെ ഇടുമ്പോൾ എന്താ വെച്ചാൽ ഇളനീനായിട്ട് പൊട്ടുക ചെയ്യുക. അപ്പോൾ നിഷ നിഷ
ആ, എന്താ?
ആ ഇജ്ജ് വന്നാ പട കുട്ടിക്ക് ഒരു 10-12 ഇളനീന് ഇട്ടിട്ടുണ്ട്. ഇനി വേണ
എന്തിനാണ് അത്ര തോനെ കിട്ടിക്കണേ?
അനക്ക് ചെല്ലനോട് പറഞ്ഞ എനിക്ക് ഇളനീന് കിട്ടിയാൽ കുഴപ്പമില്ലാന്ന്.
ഞാനേ ഒന്ന് രണ്ടെണ്ണേറ്റ പറഞ്ഞിട്ടുള്ളൂ.
അത് ശരി, പോരാ 10-12 എണ്ണം ഉണ്ട് മതിയാ?
ആ,
ഇനി വേണാ?
വേണ്ട വേണ്ട.
ആകെ ഒരു മൂത്ത മോളുള്ള മോളത്ര ഞങ്ങളിവിടെ വെക്കുകയാണ് പണിയൊക്കെ. എൻ്റെ മോനെ തേങ്ങ പൊളിക്കണം. മാഷാ അല്ലാ. അതുപോലെ ആദ്യത്തെ വീട് നിങ്ങളുടെ കാണി ഇതേമാതിരി കോഴിനെ വളർത്തുക. നല്ല സുഖമുള്ള പരിപാടിയാണ്. കോഴി മുകളിലേക്ക് കയറുക, താഴത്തേക്ക് ഇറങ്ങുക. ഇതൊക്കെ ഇങ്ങനെ വലിയൊരു വിസ്താരം, നല്ലൊരു വിസ്താരം. കണ്ടോ കാണി ഇത്ര വീതിയിലൊക്കെ കോഴി കണ്ടില്ലേ? നല്ല രസമാണ് കോഴികളൊക്കെ. കോഴി മുട്ടയിടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഇതൊക്കെ ഞാൻ ചെയ്യണ പണിയാണ് അല്ലേ. കോഴി ചാടി കയറി. കോഴികൾക്ക് ചാടലും ഇറങ്ങലൊക്കെയാണ് കോഴികളുടെ ജീവിത ലൈഫ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞത്. അതാണ്. കാരണം നെറ്റും കാര്യങ്ങളൊക്കെ വേണം. നാല് ഭാഗത്തുനിന്ന് കോഴികൾക്ക് വികസനം വേണം, കാറ്റും ഇതെല്ലാം കിട്ടണം. കോഴികൾക്ക് ഒരു മരുന്ന് ഞാൻ ഇട്ട് കൊടുക്കലില്ല ചേട്ടാ. ഞാൻ കോഴികൾക്ക് ഒരു കോഴി പിന്നെ ആ കൂട്ടി പോയി. ഇതില്ലേ ഇതിൽ എല്ലാ സൗകര്യത്തോടൊക്കെ കൂടിയിട്ടാണ് ഞാൻ ഓരോന്ന് ചെയ്തിക്കണത്. എൻ്റെ ബുദ്ധിക്ക് വെച്ച് കളിക്കണ. ഇപ്പോൾ തെങ്ങുമത്തെ തേങ്ങ പൊളിച്ച് കയറിയ സംഭവം ഇതിപ്പോൾ അതുപോലെ വെത്തില, ഈ 2 നേരം വെത്തില തിന്നണട്ടാ. തമാശല്ല, വെത്തില തിന്നണത് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ വായനാറ്റം ഉണ്ടാവില്ല, അതുപോലെ പല്ലുവേദന ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും പറയുന്ന സമയം ഇത് വീട്ടിൽ ഞാൻ വെത്തില, ഞാൻ 2-3 നേരം വെത്തില തിന്നും. വെത്തില, ചുണ്ണാമ്പ്, അടക്ക, വേറൊന്നും വേണ്ട. അല്ലാതെ വേറൊന്നും നിങ്ങൾ വെക്ക പുകലയും ഇതൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം ചുണ്ണാമ്പ് കെമിക്കലാണ്. പല്ലിൻ്റെ ഇടയിൽ എന്തെങ്കിലും അണുക്കളുണ്ടെങ്കിൽ, അണുബാധകളുണ്ടെങ്കിൽ അതിനെ തട്ടി ഒഴിവാക്കാൻ, നശിപ്പിക്കാൻ ചുണ്ണാമ്പും വെത്തിലയും അടയ്ക്കും. അതൊരു പച്ചമരുന്നാണ്. നിങ്ങൾ രാത്രി കിടക്കണതിൻ്റെ മുന്നേ കുറച്ച് ചമച്ചിട്ട് തുപ്പുക, എന്നിട്ട് പല്ല് തേക്കുക, എന്നിട്ട് കിടന്നുറങ്ങിയേക്കാണ് നിങ്ങൾക്ക് ഒരു പല്ലിന് ഒരു കേടും വരില്ല. സത്യം ഞാൻ പറഞ്ഞത്. അതുപോലെ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് വേണമെങ്കിൽ ഉച്ചയ്ക്ക് കഴിച്ചോളി, ഒരു വെത്തില അടക്കയും ചുണ്ണാമ്പും നല്ലതാണ്. പണ്ടത്തെ കാലത്ത് തള്ളാർക്കും തന്താർക്കും ഒന്നും അങ്ങനത്തെ ഒരു അസുഖം, പല്ലുവേദനായിട്ടുള്ള അസുഖങ്ങൾ വന്നിട്ടില്ല. ഇപ്പോഴത്തെ കാലത്ത് മക്കൾ ഓരോന്ന് തിന്നിട്ട് വായൻ്റെ ഇടയിലും പല്ലിൻ്റെ ഇടയിലൊക്കെ വന്ന് നിന്നിട്ട് പല അസുഖങ്ങളും വരികയാണ്. ഇതൊക്കെ ഞാൻ ഉള്ളതാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഈ വെറ്റില പൊടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. കാണും ഞാനും എൻ്റെ പട പെങ്ങളെ മോനുണ്ട് മുജീബ്, ഞങ്ങൾ രണ്ടാളും രാത്രി വർത്താനൊക്കെ പറഞ്ഞിട്ട് 12 മണി 1 മണിക്കാവും ഓൻ്റെ പെരേന്ന് ഇങ്ങോട്ട് പോരാൻ. ഓൻ കണ്ടാൽ പറയും മാനു ഒരു കെട്ട് വെറ്റില പോനിക്കാട് കൊടുത്ത് ഞാൻ ഇവിടുന്ന് പൊട്ടിച്ചിട്ട്. ഇതൊക്കെ ഓൻ കുറ്റിപ്പുറം പോയിട്ട് വാങ്ങല, ഉള്ള പൈസ ഒക്കെ കൊടുത്തിട്ട്. ഇതാ വെറ്റിലതാ. അപ്പോൾ ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ്. 25/1/2026 1-ാം തീയതി ഞാൻ ബോംബെ പോവുകയാണ്. പോവില്ലെന്ന് പറയാൻ പറ്റില്ല, കാരണം പല കാര്യം വളരെ സീരിയസിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ആ അവസ്ഥയിൽ കൂടെ എന്തായാലും ഒന്ന് പോയി പോരണം. കാരണം തെങ്ങുമ്പോൾ തേങ്ങ വീണിട്ട് ഒരുപാട് ഫോൺ കോൾ വന്നുകൊണ്ടിരിക്കുക. നമ്മൾ കോൺട്രാക്റ്റ് എടുത്ത കാരണം നമുക്ക് പോയി പറിച്ചേ പറ്റുള്ളൂ. എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടപരിഹാരം ഞാൻ കൊടുക്കേണ്ടി വരും. എന്തായാലും ഇൻഷാ അല്ലാ എൻ്റെ മോന് തേങ്ങ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞായറാഴ്ചത്തെ രണ്ടാമത്തെ വീഡിയോ. ആദ്യത്തെ വീഡിയോ നിങ്ങൾ കാണട്ടാ. അതുപോലെ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. വള്ളത്തിൻ്റെ ലൈൻ, എൻ്റെ മോന് പിടിക്കുന്ന മീൻ. ഓക്കെ, ഇനി മൂന്നാമത്തെ വീഡിയോ പിന്നെ ഒരു ദിവസം വരും. ഞാൻ ഇത്രയും പറഞ്ഞ് വെക്കട്ടെ. ഞായറാഴ്ചക്കത്തെ ഒരു വീഡിയോ ആണ് ഇത്. കടല ഉണ്ടല്ലോ, മണിക്കടല. മണിക്കടല നല്ലതായിട്ട് വേവിക്കുക. ഇത് ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ്. എൻ്റെ കുട്ടിയുടെ തേങ്ങ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മണിക്കടല എവിടെ? മണിക്കടല എവിടെ കാണിച്ചേ? ഇതാണ് മണിക്കടല. ഇതാ ഞാൻ ഇല്ല, ഈ കടല നല്ല വേവിച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ അറിയോ? ഞാൻ പറഞ്ഞ പോലെ ഇത് നോമ്പിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ സംഭവം. ഞാൻ തമാശല്ല. നോമ്പ് കാലത്ത് നോമ്പ് തുറക്കാൻ നേരത്ത് നിങ്ങൾ ഇതേമാതിരി ഒന്ന് തിന്നോക്കി, അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. കാരണം ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ട് ഇവിടെയുള്ള അയൽവാസികൾക്കൊക്കെയും കൊടുത്തിട്ട് എൻ്റെ ഒക്കെ നമുക്ക് വേണ്ടപ്പെട്ടവരാ ഒക്കെ കൊടുത്തിട്ട് അവരെപ്പോഴും പറയുന്നതാണ്, ഹസീന എങ്ങനെയാണ് മാനു ഉണ്ടാക്കിയ ആ കടല അതൊന്ന് പറഞ്ഞു തരാൻ പറ്റും, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ അത് പ്രത്യേകിച്ച് ബോംബെയിൽ ഉണ്ടാക്കണതാണ്. ആ ഒരു പ്ലേറ്റിന് 10-20 ഉറുപ്പ്യൊക്കെയാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ സവോള ഇങ്ങനെ അരിയുക, തക്കാളി ഇങ്ങനെ അരിയുക, മല്ലിച്ചപ്പ് വേണം. മല്ലിച്ചപ്പ് നിർബന്ധട്ടാ. മല്ലിച്ചപ്പ് ഇല്ലെങ്കിൽ അതിൻ്റെ ഒരിക്കലും ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ മല്ലിച്ചപ്പ്, പിന്നെ അതിക്ക് രണ്ട് ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങ അതിൻ്റെ ഒരു മുറിയായാലും മതി, കൂടുതൽ വേണ്ട, പുളി കൂടെ പുളി വേണം. എന്നിട്ട് കടല ഈ പാത്രത്തിൽ കണ്ടിടുക ചൂടോടുക്കന്നെ. അത് ഇട്ടപ്പാട് ഈ സവാള, ഒരു സവാള രണ്ട് സവാള ആയാലും നിങ്ങൾ കടല എത്രത്തോളം ഇടണോ അത്രത്തോളം സവാള ഇടുക. എന്നിട്ട് തക്കാളി ഒരു തക്കാളി രണ്ട് തക്കാളി അതിക്ക് ഇടുക. പിന്നെ അതിൻ്റെ കൂടെ പച്ചമുളക് നിർബന്ധമായിട്ടാണ്, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. പച്ചമുളക് നല്ല ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ഇടുക. പിന്നെ ഇതാ മല്ലിച്ചപ്പ് ഇടുക. പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് കുറച്ച് ചിക്കൻ്റെ മസാല ഉണ്ടല്ലോ, ചിക്കൻ മസാല ശകലം പൊതി വാരി കൊടുക്കുക. പിന്നെ കുറച്ച് എന്താണ് മല്ലിപ്പൊടി ശകലം ഒന്ന് മല്ലിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുക. വേറെ ഒന്നും മുളകും പൊടിയൊന്നും ഇട്ട് കൊടുക്കണ്ട, അതിനാണ് പച്ചമുളക്. അപ്പോൾ പിന്നെ ഇത് ചിക്കൻ മസാല ഇട്ടിട്ട് ഇത് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഈ പച്ചോടക്കനെ
30 रुपए प्राप्त हुए।
പൈസ മാഷല്ല, ഇത് പൗരാകർഷത്തിൽ നിന്ന് ചേർന്ന പൈസയാണ്. അപ്പോൾ ഇത് ഒന്നാകെ ഇട്ടിട്ടുണ്ട് ഇളക്കുക ചൂടെടുക്കണേ, അല്ലാതെ ഞാൻ അതിൽ കൂടെ വേവിക്കലില്ല. എന്നിട്ട് പിന്നെ നിങ്ങൾ ഓരോ പ്ലേറ്റിലാക്കി കൊടുത്തിട്ട് കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തേക്കാണ്. സത്യം പറഞ്ഞ മക്കൾ ഭയങ്കര ഇഷ്ടപ്പെടും. അതിൽ ചിക്കൻ മസാലൻ്റെയും കുറച്ച് മല്ലിപ്പൊടിയും വേറെ മുളകും പൊടിയോ മഞ്ഞൾപ്പൊടിയോ അതൊന്നും ഇടാൻ നിൽക്കണ്ട. വേണമെങ്കിൽ സക്കറും മുളകും പൊടിയോ വേണമെങ്കിൽ ഇട്ടോളി, ഇല്ലെങ്കിൽ അത് വേണ്ട. പക്ഷേ പച്ചമുളക് അതിൻ്റെ കൂടെ നിർബന്ധമാണ്. അതുപോലെ മല്ലിച്ചപ്പ്, പിന്നെ ചെറുനാരങ്ങ. നിങ്ങളതൊന്ന് അതിൻ്റെ കൂടെ പച്ച കൊടുക്കനെ കടല വേവിച്ചിട്ട് അതിൻ്റെ കൂടെ ചൂടെടുക്കാൻ തിന്നോക്കാണെ, അത് നിങ്ങൾ ദിവസം തിന്നുകൊണ്ടിരിക്കും. അത് ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ്. റമദാൻ മാസത്തിൽ 30 ദിവസങ്ങൾ അതേമാതിരി ഉണ്ടാക്കിയാൽ മതി. അത് കുട്ടികൾക്ക് എന്ത് ഇഷ്ടമാണ്. കുട്ടികളെ ഇപ്പം പട കൈ കൊണ്ട് ഉണ്ടാക്കുക, ഇപ്പം ഉണ്ടാക്കി നിങ്ങൾ അതിന് ടേസ്റ്റുള്ളൂ. ഞാൻ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. കാരണം നമ്മളത് ചെയ്ത് പരിചയപ്പെട്ട് കുട്ടികളത് ചെയ്യണവരാകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ചെറിയൊരു മാറ്റം ഉണ്ടാവും. പക്ഷേ ഇത് തമാശ കേട്ടോ. അത് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെക്കുകയാണ്. ഇനി ഇതിലും വലിയ ഇതേമാതിരി ഇപ്പം ഞാൻ വീഡിയോയിലൊന്നും വരവില്ല. കാരണം ഉപ്പാക്ക് സുഖമില്ലാത്ത കാരണം എൻ്റെ എല്ലാ മൂടും പോയി. ഞാൻ ബോംബെക്ക് എന്ന് പോകേണ്ട ആളാ അറിയോ. സാർ അവിടെ കട്ടാക്കട്ടെ.